ചേട്ടാ, കാപ്പി റെഡിയായി, വരൂ.
ആ, നീ വന്നേ.
ആ വിടൂ ചേട്ടാ, ഓഫീസിൽ പോകാൻ സമയമായി.
അതിന് ഇനി സമയമുണ്ട് മോളെ. നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. ഇതിനിടയ്ക്ക് നീ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാനോ ഒരു ദിവസമെങ്കിലും സ്വൈര്യമായിട്ട് നിന്നോടൊപ്പം കഴിയാനോ എനിക്ക് സാധിച്ചിട്ടില്ല.
ഞാനിതിന് പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലെങ്കിലും ഞാനതറിയേണ്ടതല്ലേ. കമ്പനി ഓഡിറ്റിംഗ് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഞാൻ ലീവ് എടുക്കും.
എന്നിട്ട്?
എന്നിട്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു ഹണിമൂൺ പര്യടനം.
അയ്യോ, അത് പോരാ, നമുക്കൊരു റോക്കറ്റ് ബുക്ക് ചെയ്ത് ശൂന്യാകാശത്തേക്ക് പറക്കണം.
പൊന്നു മോളെ, നിന്നെയും കൊണ്ട് ശൂന്യാകാശത്തേക്കല്ല സ്വർഗരാജ്യം വരെ ഞാൻ പറക്കും.
നേരത്തെ വരണേ.
ആ,
എന്താ ആലോചിക്കുന്നത്? ഒന്നും മറന്നില്ലല്ലോ.
ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മറന്നുപോയത്. അത് കിട്ടാതെങ്ങനെ പോകുന്നത്?
എന്തോന്നാ?
അകത്തു പറയാം.
ഇത് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ മാനേജർ പറഞ്ഞു.
ജയനെന്താ ലേറ്റായത്?
ബസ് കിട്ടാൻ താമസിച്ചു.
സമയത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ ബസ് കിട്ടത്തുള്ളൂ. മധുവിധുവിന്റെ ലഹരിയിൽ ബസിന്റെ സമയമൊക്കെ മറന്നു വരും.
മാത്രമല്ല, അക്കൗണ്ട് സാർ ലവ് മാരേജ് അല്ലേ നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ലഹരി അല്പം കൂടും. കല്യാണം കഴിഞ്ഞതോടുകൂടി എന്നെ കമന്റ് അടിക്കാനൊരു ഐക്യമുന്നണി ഉണ്ടായിട്ടുണ്ട്. ആ, എന്തായാലും നിങ്ങളുടെ കമന്റ് അടിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് ജോലിക്ക് കയറാം.
ജയൻ സാർ മാനേജർ വിളിക്കുന്നു.
ആ, ഇതങ്ങോട്ട് വെച്ചേക്കാം.
ശരി.
Good morning sir.
ആ, ജയനെന്താ എത്ര ലേറ്റായത്?
ബസ് കിട്ടാൻ താമസിച്ചു.
ഇപ്പൊ തന്നെ ഞാൻ ബംഗ്ലാവിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ് മുതലാളി മൂന്ന് പ്രാവശ്യമായി ഫോൺ ചെയ്യുന്നു.
സാർ വയ്ക്കൂ.
എങ്ങനെ പോകാനാ? അവിടെ ചെല്ലുമ്പോ നടപ്പ് വർഷത്തെ അക്കൗണ്ട്സും ബാലൻസ് ഷീറ്റും എല്ലാം മുതലാളി കൈയോടെ ചോദിക്കും. എനിക്കാണെങ്കിൽ ഒരു ഐഡിയയുമില്ല.
സാറ് വിഷമിക്കണ്ട, എല്ലാം ഞാൻ ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ ഞാൻ രക്ഷപ്പെട്ടു. ജയനാ ഫയലിംഗ് എടുക്കും.
മുതലാളി റെഡിയായോ? കുട്ടപ്പാ, മുതലാളി ഇവിടുന്ന് പോയാ പിന്നെ നീ ആ തൂപ്പുകാരി പെണ്ണുമായിട്ട് വലിയ ശൃംഗാരത്തിലാണെന്ന് കേട്ടല്ലോ.
ഏ, ഞാനോ?
ഉം
ഏത് ആഭാസനെ വൃത്തിയോട് പറഞ്ഞു വരുത്തിയത്?
വാച്ചറിയേട്ടനാ പറഞ്ഞത്.
നമ്മുടെ വേലാമ്പിള്ള ചേട്ടനോ?
ആ,
വേലാമ്പിള്ള ഓ ഞാനേ.
നീ എന്തോന്നാടാ വിളിച്ചത്?
ചേട്ടാ, ഇവിടുത്തെ തൂപ്പുകാരി പെണ്ണിന്റെ ലവ് ബേർഡ്സ് ആണ് ചേട്ടൻ പറഞ്ഞു വരുത്തിയോ?
ആ, ചിലതൊക്കെ കണ്ടതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ദേ മുട്ടേന്ന് വിരിയാത്ത പെങ്കൊച്ചിനെ കുറിച്ച് അപവാദം പറഞ്ഞാലുണ്ടല്ലോ നരച്ചതിലെ ഇടുത്തി വീഴും പറഞ്ഞേക്കാം.
ഡാടാ, നീ അവൾക്ക് പൗഡറും സെന്റും ഒക്കെ വാങ്ങിച്ചു കൊടുത്തോ?
ആ ഏ പൗഡർ സെന്റ് മാത്രമല്ല പത്ത് രൂപയും കൊടുത്തു. എന്താ ആ തെറ്റാ?
അപ്പൊ വാച്ചറിയേട്ടൻ പറഞ്ഞതാണോ തെറ്റ്? ഡാ, ആ പെണ്ണ് തള്ളയുണ്ടല്ലോ സിൽക്ക് കല്യാണി, അവൾ അറിഞ്ഞാല് നിന്റെ കച്ചവടം തീരും.
ഒരു കച്ചവടവും തീരില്ല. ഈ സിൽക്ക് കല്യാണിയുമായിട്ടാ എനിക്ക് ലോഹ്യം. ഇരിക്കുകയൊന്നും വേണ്ട ചേട്ടാ. ഈ ലവിന്റെ കാര്യത്തിൽ ഞാൻ ഒരു എൽബോർഡാ. പിന്നെ തുടക്കം വളരെ എക്സ്പീരിയൻസ്ഡ് ആയ സിൽക്ക് കല്യാണിയിലാവുമ്പോ എന്റെ ലവ് ഒന്ന് കൊഴുക്കും.
കഴുതറടാ മോനെ, പ്രായത്തെങ്കിലും മാനിക്കണ്ടേ?
സോറി.
ആ വാച്ചറിയേട്ടാ, ഓ ശമ്പളം വാങ്ങിച്ചോ?
വാങ്ങിച്ചു. വീട്ടിലേക്ക് മണി ഓർഡർ അയച്ചു.
ഓണമൊക്കെ ആയിട്ട് വീട്ടിൽ പോകുന്നില്ലേ?
എനിക്ക് എന്തോന്ന് ഓണം. യാത്രക്കൂലിക്ക് ചിലവാക്കുന്ന കാശ് കൂടി അങ്ങ് വീട്ടിലെത്തിച്ചാൽ അത്രയ്ക്കായി. ഒരു മോനുള്ളതിനെ പഠിപ്പിച്ചു. അവനാണെങ്കിൽ വേലയും കൂലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. വീട്ടുകാരിയാണെങ്കിൽ കിടപ്പിലും. ഇവിടുന്ന് കിട്ടുന്ന കാശ് കൊണ്ട് എന്ത് ചെയ്യാനാ?
നുണയും പറഞ്ഞുകൊണ്ടിരിക്കാതെ പോയി ഗേറ്റ് തുറക്കേട്ടാ. ഒരു ജോലിയും ചെയ്യും.
കുട്ടപ്പ, രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരത്തുള്ളൂ. വീടെല്ലാം നീ ഭദ്രമായി നോക്കിയേക്കണം കേട്ടോ.
മാത്യുച്ചാ, മുതലാളിയെ സൂക്ഷിച്ചു കൊണ്ടുപോണേ, കെയർഫുൾ. ചേട്ടാ, ഗേറ്റ് അടച്ചിട്ട് നുണ പറഞ്ഞോ.
എന്താ സാർ?
സോറി മിസ്റ്റർ ജയൻ, ഇന്നുകൂടെ നിങ്ങൾ ഓവർ ടൈം ചെയ്യേണ്ടി വരും. ഹാർബറിലെ ഫയലും നമ്മുടെ ഫയലും ഒത്തു നോക്കിയപ്പോ എല്ലാം ഡബിൾ എൻട്രിയാ. തുടക്കം മുതലേ കണക്ക് നോക്കിയില്ലെങ്കിൽ അക്കൗണ്ട്സ് ഒന്നും ശരിയാവില്ല.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ഓവർ ടൈം വർക്ക് ചെയ്തിട്ട് പാതിരാത്രിക്കാണ് ഞാൻ വീട്ടിൽ കയറി ചെല്ലുന്നത്.
ഓഡിറ്റിംഗ് തീരുന്നവരെയല്ലേ ഉള്ളൂ ഈ പ്രയാസമെല്ലാം. പിന്നീട് ജയന് ലീവ് എടുക്കാമല്ലോ.
സാറിന്റെ പ്രോഗ്രാം എന്താണ്?
എന്റെ വൈഫിന്റെ റിലേഷനിൽപ്പെട്ട ചിലരെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട്. എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല.
ശരി സാർ, വെക്കണം.
വരട്ടെ ജയൻ.
നീ എന്തായി പറയുന്നത്? ചെയ്താ തീരാത്ത ജോലിയുള്ളത് കൊണ്ടല്ലേ ഞാൻ വരാൻ താമസിക്കുന്നത്.
ഇങ്ങനെ രാവും പകലും ജോലി ചെയ്താൽ ആരോഗ്യം എന്താവും?
ആ, ഇങ്ങനെ ജോലി ചെയ്തെങ്കിലേ എന്റെ ലക്ഷ്യം നിറവേറൂ.
എനിക്കൊന്നും കേൾക്കണ്ട.
കേൾക്കണം. ഏത് സാഹചര്യത്തെയും നേരിടാൻ ധൈര്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. നീ എന്നെ സ്നേഹിച്ചു എന്ന തെറ്റിന് നിന്നെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയവരാണ് നിന്റെ ബന്ധുക്കൾ. അവർ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഞാനെല്ലാം മറന്ന് ജോലി ചെയ്തേ പറ്റൂ.
ജേട്ടാ,
ഈ വാടക വീടിന് പകരം നമുക്ക് സ്വന്തമായൊരു വീടുണ്ടാവണം. ഞാൻ സ്വപ്നം കാണുന്നൊരു ഭാവി ഉണ്ടാകണം. എല്ലാം നടക്കണമെങ്കിൽ നീ എന്നെ മനസ്സിലാക്കിയേ പറ്റൂ.
എനിക്കെല്ലാം മനസ്സിലായി.
രമേ,
ഹലോ,
ആ, ഞാൻ ചന്ദ്രശേഖരനാ. ആരാ സംസാരിക്കുന്നത്?
ഞാൻ വാച്ച്മാനാ.
നാളെ ഓഡിറ്റിങ്ങിന് കൊടുക്കാനുള്ള ഫയലുകൾ വീട്ടിലെത്തിക്കാമെന്ന് മാനേജർ പറഞ്ഞിരുന്നു. ഇതുവരെ കണ്ടില്ലല്ലോ. അയാളുണ്ടോ അവിടെ?
അദ്ദേഹം അഞ്ചു മണിക്കേ പോയി.
ഉം വേറെ ആരുണ്ടോ അവിടെ?
അക്കൗണ്ടന്റ് ജയൻ സാറുണ്ട്, വിളിക്കണോ?
വേണ്ട, ഞാൻ അവിടെ വന്ന് കണ്ടോളാം.
ശരി മുതലാളി.
എന്താ ജയത്, ഇത്ര രാത്രിയായിട്ടും വീട്ടിൽ പോകാറായില്ലേ?
രണ്ടാഴ്ചയായി ഞാൻ ഓവർ ടൈം വർക്ക് ചെയ്യണം സാർ. ഈ അക്കൗണ്ട്സ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. അതുകൊണ്ടാ
ഏതായാലും ജയൻ നല്ലപോലെ റെസ്റ്റ് എടുത്തിട്ട് ജോലി ചെയ്താൽ മതി. ഇപ്പൊ വീട്ടിൽ പോയിക്കോളൂ.
എനിക്കിനിയിപ്പോ ബസ് കിട്ടില്ല സാർ.
ഓ, അത് സാരമില്ല, ഞാൻ കൊണ്ടുവിട്ട് തരാം. വരൂ.
അപ്പൊ ഞാൻ വരട്ടെ ജയൻ?
വരണം സാർ, വീട്ടിലൊന്ന് കയറിട്ട് പോവാം.
അയ്യോ ഇപ്പൊ വേണ്ട, പിന്നൊരിക്കലാവാം.
സാർ ആദ്യമായിട്ട് വരികയല്ലേ, ഒന്ന് കയറിട്ട് പോവാം.
ആ എങ്കിൽ ശരി.
സാർ, ഇതാണ് എന്റെ ഭാര്യ.
നമസ്കാരം.
നമസ്കാരം.
വരൂ സാർ, ഇങ്ങോട്ടിരിക്കാം സാർ.
Thank you.
ഞാൻ പോയി കാപ്പി എടുക്കാം.
അയ്യോ എനിക്കിപ്പോ കാപ്പിയൊന്നും വേണ്ട.
ഈ അർദ്ധരാത്രിയിൽ സാറിനെ ബുദ്ധിമുട്ടിപ്പിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്.
വിഷമം തോന്നുന്നു എനിക്കാ. ഭാര്യയെ ഒറ്റയ്ക്കാക്കിയിട്ട് ജയന് വീട്ടിൽ വരാൻ പോലും സമയം തരാതെ ജോലി ചെയ്യിച്ചതിന്. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു കേട്ടോ.
സാരമില്ല സാർ.
അല്ല, ഇവിടെ കൂട്ടിനാരുമില്ലേ?
ഈ വീടിന്റെ ഉടമസ്ഥനും കുടുംബവും മുകളിലാണ് താമസം. അതുകൊണ്ട് എനിക്ക് പേടിക്കാനൊന്നുമില്ല.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ,
So good night.
Good night. രമേ, ജോലിക്കാരന് ബസ് കിട്ടാത്തതുകൊണ്ട് സ്വന്തം കാറിൽ വീട്ടിൽ കൊണ്ടുവിടുന്ന ഏതെങ്കിലും ഒരു മുതലാളി ലോകത്തുണ്ടോ? അതാണ് ചന്ദ്രശേഖരൻ മുതലാളി. പുള്ളിക്കാരന് തൊഴിലാളി മുതലാളി എന്നുള്ള വ്യത്യാസമേ ഇല്ല.
ചുമ്മാ വാചകം അടിച്ച് നിൽക്കാതെ വല്ലതും ഒന്ന് കഴിക്കാൻ നോക്കൂ, എനിക്ക് വിശക്കുന്നു.
നിങ്ങളെ മാനേജരാക്കി വെച്ചാണ് മിസ്റ്റർ നായർ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ശമ്പളം വാങ്ങിക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന താല്പര്യം ജോലിക്കാര്യത്തിലും കാണിക്കണമായിരുന്നു.
എന്നോട് ക്ഷമിക്കണം സാർ.
നിങ്ങൾക്ക് ലജ്ജയില്ല എന്നോട് മാപ്പ് ചോദിക്കാൻ? നിങ്ങൾ റെസ്റ്റ് എടുക്കുമ്പോഴും രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നതാണ് മിസ്റ്റർ ഞാൻ. നിങ്ങളെപ്പോലെയുള്ളവരെ ഇനിയും ഈ കമ്പനിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ എന്റെ കമ്പനി ഇൻകം ടാക്സ് കൊണ്ടുപോകും.
കണക്കെല്ലാം ശരിയാക്കിയിട്ടുണ്ട് സാർ.
നിങ്ങളാണോ കണക്കെല്ലാം ശരിയാക്കിയത്? എല്ലാം ഈ ജയന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ടല്ലേ നിങ്ങൾ ഇവിടുന്ന് പോയത്? ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്നുള്ള കാര്യമെങ്കിലും നിങ്ങൾ ഓർക്കാമായിരുന്നു.
സാർ, ദയവ് ചെയ്ത് കഴിഞ്ഞതൊക്കെ മറക്കണം. ഇനി ഞാൻ എന്റെ ഉത്തരവാദിത്വം.
നോ, ഇനിയും നിങ്ങൾ ഈ ഓഫീസിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇന്നു മുതൽ നിങ്ങൾ എന്റെ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ഫീൽഡ് ഓഫീസറായി മാത്രം ജോലി നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്. You can go. Mister Jayan, ഇന്നു മുതൽ ഈ ഓഫീസിന്റെ മാനേജർ നിങ്ങളാണ്.
അയ്യോ സാർ, ഞാൻ
Obey my orders. Best wishes.
രമേ, രമേ,
ആ, ജേട്ടാ, ഈ സ്കൂട്ടർ ഏതാണ്?
ഇത് എനിക്ക് ചന്ദ്രശേഖരൻ സാർ മേടിച്ചു തന്നത്.
ഫ്രീ ആയിട്ടോ?
ഉം ആ ഞാനിപ്പോ ആരാണെന്ന് നിനക്കറിയാവോ? കമ്പനിയുടെ മാനേജരാ.
മാനേജരോ?
ഉം അതെ, ഞാനെല്ലാം പറയാം, നീ വാ.
നേരാണ് ഏട്ടാ?
ആ നീ വേഗം ഒന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാ. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ വാഹനമാണ്. നമുക്ക് ഈവനിങ് സവാരിക്ക് പോയിക്കളയാ.
അരയെന്ന തേരിൽ എഴുന്നള്ളും റാണി ആനന്ദദായിനി. അരയെന്ന തേരിൽ എഴുന്നള്ളും റാണി ആനന്ദദായിനി. നിൻ ചിരി തൻ സൂനം ചൂടുന്നു വാനം, നിന്നടതൻ താളം ചാത്തുന്നു ഓളം. നീ എന്റെ പ്രാണനിൽ കുളിരലകൾ നെയ്യുന്ന നേരം കാതിൽ ചൊല്ലാൻ പുതിയൊരു കാര്യം. അരയെന്ന തേരിൽ എഴുന്നള്ളും റാണി ആനന്ദദായിനി. താലമേന്തി നിൽക്കുന്നു പൂവാടികൾ, വിടരും നിന്നഴകിന്റെ ഉപമേയമായി. താലമേന്തി നിൽക്കുന്നു പൂവാടികൾ, വിടരും നിന്നഴകിന്റെ ഉപമേയമായി. പകരാൻ ഇനിയും എന്തെല്ലാം പറയാൻ ഇനിയും എന്തെല്ലാം അമൃതണി മൊഴിയേ, ഒഴുകി നീ അണയൂ എൻ ഭാഗമായി. കേൾക്കൂ വീണ്ടും കരളിലെ നാദം, അരയെന്ന തേരിൽ എഴുന്നള്ളും റാണി ആനന്ദദായിനി.
താലവൃന്ദം വീശുന്നു മന്ദാനിലൻ പനിനീരിൻ മണമോടെ നിൻ വീഥിയിൽ. താലവൃന്ദം വീശുന്നു മന്ദാനിലൻ പനിനീരിൻ മണമോടെ നിൻ വീഥിയിൽ. നുകരാനിനിയും എന്തെല്ലാം അറിയാനിനിയും എന്തെല്ലാം ചഞ്ചലനയനേ തഴുകി നീ പടരൂ എൻ മേനിയിൽ. നൽകൂ വീണ്ടും ഉടലിലെ വർണ്ണം അരയെന്ന തേരിൽ എഴുന്നള്ളും റാണി ആനന്ദദായിനി. നിൻ ചിരി തൻ സൂനം ചൂടുന്നു വാനം, നിന്നട തൻ താളം ചാത്തുന്നു ഓളം. നീ എന്റെ പ്രാണനിൽ കുളിരലകൾ നെയ്യുന്ന നേരം കാതിൽ ചൊല്ലാൻ പുതിയൊരു കാര്യം, കാതിൽ ചൊല്ലാൻ പുതിയൊരു കാര്യം.